ഗുരുഭ്യോ നമഃ. വിഘ്നേശ്വരായ നമഃ. എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഇന്നത്തെ സന്ധ്യാപ്രാർത്ഥനയിൽ മഹാശാസ്താവിൻ്റെ ആ പഞ്ചരത്ന കീർത്തനാണ് സമർപ്പിക്കുന്നത്. പറ്റുന്ന പോലെ അർത്ഥവും ഫലശ്രുതിയും മംഗളവും ഒക്കെ എന്താണെന്ന് പറയാൻ ശ്രമിക്കാം. ലോകവീരം മഹാപൂജ്യം സർവരക്ഷാകരം വിഭും പാർവതീ ഹൃദയാനന്ദം ശാസ്താരം പ്രണമാമ്യഹം. വിപ്രപൂജ്യം വിശ്വവന്ദ്യം വിഷ്ണുശംഭോഃ പ്രിയം സുതം ക്ഷിപ്രപ്രസാദനിയതം ശാസ്താരം പ്രണമാമ്യഹം. മത്തമാതംഗഗമനം കാരുണ്യാമൃതലോചനം സർവവിഘ്നഹരം ദേവം ശാസ്താരം പ്രണമാമ്യഹം. അസ്മത്കുലേശ്വരം ദേവമസ്മച്ഛത്രുവിനാശനം അസ്മദിഷ്ടപ്രദാതാരം ശാസ്താരം പ്രണമാമ്യഹം. പാണ്ഡ്യേശവംശതിലകം കേരളേ കേളീവിഗ്രഹം ആർത്തത്രാണപരം ദേവം ശാസ്താരം പ്രണമാമ്യഹം. അർത്ഥം പറയുകച്ചാൽ, ലോകവീരനും എല്ലാവരാലും പൂജിക്കപ്പെടുന്നവനും എല്ലാവരെയും രക്ഷിക്കുന്നവനും ജഗത്തിന്റെ ആ മാതാവായ പാർവതീദേവിക്ക് ആനന്ദം പകരുന്നവനുമായ ഭഗവാൻ ശ്രീ ശാസ്താവിനെ അടിയൻ നമസ്കരിക്കണു. ബ്രാഹ്മണന്മാരാൽ പൂജിക്കപ്പെടുന്നവനും പ്രപഞ്ചം മുഴുവൻ വന്ദിക്കുന്നവനും വിഷ്ണുവിനും ശിവനും പ്രിയപുത്രനുമായ വളരെ പെട്ടെന്ന് തന്നെ സന്തോഷം തരുന്ന ശ്രീ ശാസ്താവിനെ അടിയൻ നമസ്കരിക്കണു. മദിച്ച ആനയെപ്പോലെ നടകൊള്ളുന്നവനും ദയയുടെ അമൃത് തരുന്ന കടലുപോലെ കണ്ണുകൾ ഉള്ളവനും എല്ലാ തടസ്സങ്ങളെയും നീക്കുന്നവനും ദേവനുമായ ശ്രീ ശാസ്താവിനെ അടിയൻ നമസ്കരിക്കണു. മാനവകുലത്തിന് ഈശ്വരനും ദേവശത്രുക്കളെ നശിപ്പിക്കുന്നവനും ഭക്തർക്ക് ഇഷ്ടങ്ങൾ ചൊരിയുന്നവനുമായ ശ്രീ ശാസ്താവിനെ അടിയൻ നമസ്കരിക്കണു. പാണ്ഡ്യവംശത്തിന് തൊടുകുറിയായവനും കേരളത്തിൽ ഐശ്വര്യം വിളയിക്കുന്നവനും ദുഃഖിതർക്ക് രക്ഷയേകുന്നവനുമായ ദേവനായ ശ്രീ ശാസ്താവിനെ അടിയൻ നമസ്കരിക്കണു.
ഫലശ്രുതി പറയാം. പഞ്ചരത്നാഖ്യമേതദ്യോ നിത്യം ശുദ്ധ പഠേന്നര തസ്യ പ്രസന്നോ ഭഗവാൻ ശാസ്താ വസതി മാനസേ. അതായത് പഞ്ചരത്നമാകുന്ന ഈ ശ്ലോകങ്ങൾ ദിവസേന മനഃശുദ്ധിയോടുകൂടി ചൊല്ലുന്നവരിൽ സന്തുഷ്ടനായിട്ട് ഭഗവാൻ ശ്രീ അയ്യപ്പൻ അവരുടെ മനസ്സിൽ എന്നും നിറഞ്ഞു നിൽക്കുന്നതാണ് എന്നതാണ് ഇതിൻ്റെ ഫലശ്രുതി. മംഗളം പറയണത് എന്താണെന്ന് വെച്ചാൽ, യസ്യ ധന്വന്തരിർമാതാ പിതാ രുദ്രോ ഭിഷക്തമഃ രം ശാസ്താരമഹം വന്ദോ മഹാവൈദ്യം ദയാനിധിം. അതായത് വൈദ്യശ്രേഷ്ഠനായ ധന്വന്തരിയും ജഗത്മാതാവും ശിവനും വൈദ്യന്മാരെല്ലാവരും ഏത് ശാസ്താവിനെയാണോ എന്നും നമസ്കരിക്കുന്നത്, ദുരിതരോഗത്തിൽ നിന്നും എന്നും രക്ഷിക്കുന്ന ആ ദയാനിധിയായ മഹാവൈദ്യനെ അടിയൻ ഭക്ത്യാദരപൂർവം നമസ്കരിക്കണു. ഇതാണ് മംഗളം. എല്ലാവർക്കും ആ ശാസ്താവിൻ്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സമർപ്പിക്കുകയാണ്. നമ്മൾ ഒരു കീർത്തനം പഠിക്കുമ്പോൾ അതിൻ്റെ അർത്ഥം കൂടി മനസ്സിലാക്കി ചൊല്ലുമ്പോഴാണ് അത് ഹൃദയത്തിൽ നിന്ന് വരിക, അത് അല്ലേ? അപ്പോൾ അതിൻ്റെ ഫലശ്രുതിയും കൂടുതലായിരിക്കും. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സമർപ്പിക്കുന്നു.